തൃശ്ശൂർ അരിമ്പൂരിൽ വീട്ടമ്മമാരും വിദ്യാർത്ഥികളും ഉൾപ്പെടുന്ന നാടകപ്രേമികൾ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് അരികിലായിരിക്കുന്നു. ഇവർ അവതരിപ്പിക്കുന്ന നാടകം ഉടൻ അരങ്ങിലെത്തും. ആവേശത്തിലാണ് rehearsal camp. 24 out station broadcasting team അംഗം മണികണ്ഠൻ കുറുപ്പത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്.
നാട്ടിൻപുറങ്ങളിലെ നാടകാസ്വാദനത്തിന് ഒരു കുറവും വന്നിട്ടില്ലെന്ന് തിരിച്ചറിയാൻ തൃശൂർ അരിമ്പൂരിലെത്തിയാൽ മതി. ഇവിടെ ഒരു സംഘം രാവും പകലുമില്ലാതെ നാടകത്തിന്റെ റിഹേഴ്സലിലാണ്. അനുഭവ സമ്പത്തല്ല, കലയോടുള്ള അഭിനിവേശമാണ് ഈ കൂട്ടായ്മയുടെ ഊർജം. ഷോഗൻ ക്ലബിലെ അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളുമാണ് നാടകത്തിൽ സജീവമാകുന്നത്. മനക്കിലെ മീനൂട്ടിയാണ് ആദ്യ നാടകം. 21 പേർ വേദിയിലെത്തും.
താൻ മിണ്ടിയിട്ട് പോയാ മതി. തന്റെ ഇടപാട് മുഴുവൻ രാത്രിയില്ല. തന്റെ പാടം ഗോപാലിനെ ഒടിവെച്ചതിന് പിടിച്ചു കെട്ടിട്ടതല്ലേ? താൻ എന്നെ ഒന്ന് പേടിച്ചു.
ക്ലബിന്റെ വാർഷികത്തിനായി 6 മാസം മുമ്പ് ഒരു നാടകം അവതരിപ്പിച്ചതാണ് തുടക്കം. നമ്പോർക്കാവ് ക്ഷേത്രോത്സവമാണ് ആദ്യ വേദി. 2 മാസമായി കഠിനമായ റിഹേഴ്സലിലാണ് സംഘം.
കലാപരമായി കഴിവുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് നാടകം, അതിലുപരിയായിട്ട് മറ്റ് പല കലാരൂപങ്ങളെ അവതരിപ്പിക്കാനും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ശ്രമങ്ങളുണ്ട്.
ഈ മാസം 6-ന് വെള്ളത്തൂർ നമ്പോർക്കാവ് ക്ഷേത്രത്തിലാണ് നാടകം അരങ്ങേറുക. ക്ലബ് അംഗവും തിരക്കഥാകൃത്തുമായ വിനോദ് പാലിശ്ശേരിയാണ് നാടകത്തിന്റെ രചനയും സംവിധാനവും. റിജോ പോളാണ് സംഗീതവും ഡിജിറ്റൽ രംഗപടവും ഒരുക്കുന്നത്. 24 തൃശൂർ.
പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ മോർണിംഗ് ഷോയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.